ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നവംബർ ഇരുപത്തിനാലാണല്ലേ. അപ്പോൾ ഇന്ന് മത്തി ദിനമാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ഇന്നത്തെ ദിവസം തന്നെ കുറച്ചധികം മത്തി മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മാത്രമല്ല കേട്ടോ, നമ്മളെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് പുറത്ത് കുറച്ച് പൂച്ചക്കുഞ്ഞുങ്ങൾ ദിവസം വരാറുണ്ട്. അവർക്ക് കൂടെ ഇന്ന് കുറച്ച് മത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളെ വീട്ടിലിങ്ങനെ വരുന്ന പൂച്ചകൾക്ക് മത്തി നല്ല മീനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ. അപ്പം നമ്മളത് നമ്മളെ വേസ്റ്റ് കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യാറില്ലേ. നമ്മളൊക്കെ കളയുന്നതൊക്കെ അവർ കഴിച്ചു പോവും. എങ്കിലും ഇന്ന് അവർക്ക് വേണ്ടി കുറച്ച് മത്തി കുറച്ചധികം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല കൗതുകത്തോടു കൂടി തന്നെ അവരത് ഓരോ മീനും എടുത്ത് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ആ ഒരു കൗതുകം നമുക്ക് കാണാം കേട്ടോ. അപ്പം നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടും. കാരണം ഇവരൊക്കെ ആ ആർത്തിയോടുകൂടി ആ മീനെടുത്ത് കഴിക്കണതും പിന്നെ അവർ തമ്മിലുള്ള ആ കുശുമ്പും ഓരോ മത്തി പൂച്ചകൾ കൊണ്ടുപോകുമ്പോൾ മറ്റേ പൂച്ചക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ അവരുടെ ആ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു ദേഷ്യം കാണിക്കലും കുറച്ച് സമയം തന്നെ എൻജോയ് ചെയ്തിട്ട് തന്നെ ഇതൊക്കെ കാണുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടിലും ഇതുപോലെ പൂച്ചകളുണ്ടാകും. അപ്പം നമ്മൾ എപ്പോഴൊന്നും വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ ചില കുറച്ചൊക്കെ പൈസ കുറവുള്ള സമയത്തൊക്കെ കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് ഇവർക്കൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എപ്പോഴും നമ്മുടെ വേസ്റ്റ് മാത്രമല്ല ഇവർ കഴിക്കണത്. അപ്പോൾ ഒരു ദിവസമെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. കാണാനും നല്ലൊരു മനസ്സിനൊരു കൗതുകം കൂടിയാണല്ലേ ഇവർ പൂച്ചകളെ കാണാൻ. അപ്പോൾ ഓരോ പൂച്ചയും മീനെടുത്ത് ഓടുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവർക്ക് ഓരോ മീനിട്ട് കൊടുത്ത് അവരെ കഴിക്കണത് നോക്കി നിൽക്കുകയാണ് ഞാൻ. അങ്ങനെ നമ്മൾ മീനൊക്കെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമ്മളെ മീൻകറി ശരിയാവാനാണ്. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉലുവ ഒന്ന് പൊട്ടി വന്നപ്പോഴേക്കും വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടിയായതിന് ശേഷം നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ബ്രൗൺ നിറം ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല മണവും രുചിയും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മളൊരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഇടുന്നത് കുടംപുളിയാണ്. അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ച് അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ശരിയായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് കിട്ടും. പിന്നെ നമ്മൾ നാടൻ കറിവേപ്പില കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. നല്ല മണം വരാനും അടിപൊളി ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ പൊടികളൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരു മൂന്ന് സ്പൂണും മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ശരിയായി വഴറ്റിയതിന് ശേഷം നമ്മളൊന്നുകൂടെ മൂടി വെച്ച് നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് തിളപ്പിച്ച വെള്ളമാണെങ്കിലും പെട്ടെന്നായി കിട്ടും. പെട്ടെന്ന് കറിയാവാൻ നമ്മൾ വെള്ളം തിളപ്പിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ സമയമൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് മീൻ കറിയാവാൻ വേണ്ടിയിട്ട് അങ്ങനെ മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായി തിളച്ച് വെന്തതിന് ശേഷമാണ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓൾറെഡിയൊക്കെ ഒന്ന് എണ്ണയിൽ ഒന്ന് വഴറ്റിയതാണല്ലോ, എങ്കിലും ഒന്നൊരു പതിനഞ്ച് മിനിറ്റ് നന്നായി തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാവൂ. അപ്പോൾ മീനൊക്കെ ശരിയായിട്ടുണ്ട്. മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.